ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ചെമ്മീൻ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചട്ടി അടുപ്പ് ചൂടാൻ വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയും 6 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് സവാളയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അങ്ങനെ വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1½ ടീസ്പൂൺ മുളക് പൊടി, 1 നുള്ളു മഞ്ഞൾപ്പൊടി, 1½ ടീസ്പൂൺ മല്ലിപ്പൊടി, ½ ടീസ്പൂൺ കുരുമുളക് പൊടി, ½ ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു അര കപ്പ് തക്കാളിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം തക്കാളി ഒന്ന് വെന്തുടയുന്നതിന് വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 1 കപ്പ് ചെമ്മീനും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് മസാലയൊക്കെ പിടിപ്പിച്ചെടുത്തതിന് ശേഷം ചെമ്മീൻ വേകുന്നതിന് വേണ്ടി നമുക്കൊന്ന് അല്പം നേരം അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 3 ടീസ്പൂൺ തക്കാളി സോസും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അല്പനേരം കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് നല്ലതുപോലെ ഒന്ന് വെള്ളവും ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി നോക്കുക.